എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശ വലിയ രഹസ്യം ഇഷിതയോട് പറയണേ. ആദ്യം ആരാന്നറിയാവോ? ഈ ഇരിക്കുന്ന മഹേഷിന്റെ രജനിയുടെ മകനാന്ന് പറയണം. ഇത് കേട്ടതും ഇഷിതയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. ഇഷിത ഇങ്ങനെ ഒരു ഞെട്ടലോട് കൂടിയിട്ട് ആദ്യം നോക്കുവാണ്. അപ്പോഴേക്കും ആദ്യം മഹേഷിനോട് പറഞ്ഞു, പറ, നിങ്ങൾ പറ, എൻ്റെ മാ എൻ്റെ അമ്മയോട് ഈ സ്ത്രീയോട് മാപ്പ് പറയാൻ പറ എന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ഞാൻ മാപ്പ് പറയണോ അല്ലേ? നിന്റെ അമ്മയോട് ഞാൻ മാപ്പ് പറയണല്ലേ? ഇല്ല, ഒരിക്കലും ഞാൻ മാപ്പ് പറയില്ലെന്ന് പറയണം. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, കൊള്ളാം മഹേഷേ, പുത്രവാത്സല്യം കൂടിപ്പോയിട്ട് എന്നെ കൊണ്ട് ഈ കൊടും ചതി ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയണം. എന്തിനു വേണ്ടിയിട്ടാ എൻ്റെ മുന്നിൽ ഇങ്ങനെ അഭിനയിച്ചേ? എന്നാലും ഇങ്ങനെ ഒരു കാര്യം ഞാൻ മഹേഷിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയണം. ആ സമയം ചിപ്പിമോള് പറഞ്ഞു, അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ചിപ്പിമോളുടെ അടുത്ത് ചെന്നിട്ട് ഇഷിത പറഞ്ഞു, മോള് പേടിക്കൊന്നും വേണ്ട, ദേ മോൾക്ക് ഡാഡിയുണ്ട്, അമ്മയുണ്ട്, ദേ ഇപ്പൊ ഏട്ടനും കൂടെ ആയെന്ന് പറയാ എന്നും പറഞ്ഞിട്ട് ഇഷിത ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മഹേഷ് ഇരിക്കുകയാണ്. മഹേഷിന്റെ അടുത്ത് വന്നിട്ട് ആകാശ് പറഞ്ഞു, നീ തീർന്നടാ, തീർന്നു, നിന്റെ കാര്യം ഇതോടുകൂടി തീർന്നു, അവള് പോയടാ, ഇനി ഒന്റെ ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് അവള് വരില്ല എന്ന് പറയാണ്. പിന്നീട് ആദീനെ ചേർത്ത് പിടിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഒരു നിമിഷം മഹേഷ് പകച്ചിരിക്കുകയാണ്. ചിപ്പിമോൾക്ക് സങ്കടം വന്നു. ചിപ്പിമോള് കരയാൻ തുടങ്ങി. പിന്നീട് ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് മഹേഷ് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് ചിപ്പി പറഞ്ഞു, ഡാഡി എന്ത് പരിപാടിയാ കാണിച്ചേ? ഡാഡി എന്തിനാ അമ്മേനെ കൊണ്ട് മാപ്പ് അറിയിച്ചേ? ആ ചേട്ടൻ ആരാന്നൊക്കെ ചോദിക്കുക. എന്തിനു വേണ്ടിയിട്ടാ ആ ചേട്ടനോട് മാപ്പ് അറിയിച്ചേ? ഡാഡി ഡാഡി ഇങ്ങനെയൊന്നും ശരിക്കും ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നിട്ട് അമ്മ പിണങ്ങിപ്പോയത് കണ്ടോ? അമ്മ എങ്ങോട്ടേക്കാ പോയത്, വീട്ടിലേക്കാണോന്നൊക്കെ ചോദിക്കുകയാണ്. ഇതിനൊരു ഉത്തരം പറയാനായിട്ട് മഹേഷിന് സാധിച്ചില്ല. കാരണം എങ്ങനെ പറയാനായിട്ടാ? ഇഷിത പോയെന്നുള്ള കാര്യം മനസ്സിലായി. അവള് വീട്ടിലേക്കാണോ അതോ ഇനി വേറെ എങ്ങോട്ടേക്കാണോ പോന്നേന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി മഹേഷിന്. പിന്നീട് സ്വപ്നവല്ലിയും രാമനാഥനും കൂടെ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ആ സമയം സ്വപ്നവല്ലി രാമനാഥനോട് പറഞ്ഞു, രാമ, എന്തായി തീരും കാര്യങ്ങളൊക്കെ? ഒരു പക്ഷേങ്കിൽ ആദ്യം ഇന്ന് ആരാന്നുള്ള സത്യമൊക്കെ ഇഷിത തിരിച്ചറിയുമെന്ന് ചോദിക്കാം. ഏയ്, അങ്ങനെയാൻ വഴിയില്ല, അതൊരിക്കലും ആകാശ് പറയാൻ വഴിയില്ലെന്ന് പറയാം. അത് ശരിയാ, എന്നാലും എനിക്കൊരു ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കാണ് കതവും തള്ളി തുറന്ന് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നിരുന്നേ. ചിപ്പിമോളുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ടെന്ന് സ്വപ്നവലിക്ക് രാമനാഥൻ തോന്നി. സ്വപ്നവലി എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിന്ന് ചോദിക്കാം. ഡാഡി ഉണ്ടല്ലോ, ഡാഡി ബാഡാന്ന് പറയാണ്. ബാഡോ? അത് ചീത്തയാ. ഡാഡി എന്താ ചേച്ചെന്നറിയാവോ? അമ്മേനെ കൊണ്ട് മാപ്പ് അറിയിച്ചെന്ന് പറയണം. മാപ്പ് അറിയിച്ചോ? അതെ. ഇത് അവർക്ക് മനസ്സിലായില്ല, സ്വപ്നവലിക്ക് രാമനാഥന് കാര്യം എന്താന്ന് മനസ്സിലായില്ല. അപ്പോഴേക്കാണ് മഹേഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്.
ഈ സമയം ചിപ്പിമോള് ദേഷ്യപ്പെട്ടും കയറിപ്പോയി. ചിപ്പിമോൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അമ്മേനെ എല്ലാവരുടെ മുന്നിൽ താഴ്ത്തി കെട്ടിയ പിന്നെ ചിപ്പിമോൾക്ക് സഹിക്കുവോ? മഹേഷ് വന്ന് സ്വപ്നവല്ലി ചോദിച്ചു, എന്താ മോനെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. പിന്നീട് മഹേഷ് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ആദി വന്നതും ആദി വന്ന് മാപ്പ് പറയാൻ പറഞ്ഞു, ആകാശം രചനയെല്ലാം വന്നതും അതിനുശേഷം ആദ്യം തന്റെ മകനാന്നുള്ള കാര്യം ഇഷിതയോട് പറഞ്ഞല്ല. എല്ലാം കേട്ടി സ്വപ്നവല്ലി പറഞ്ഞു, അവളെന്ത് പറഞ്ഞു ചോദിക്കാം. എനിക്കറിയില്ലമ്മേ, അവള് പോയെന്ന് പറയാണ്. പോയോ എങ്ങോട്ട് എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല എന്ന് പറയണം. എന്റെ ഭഗവാനെ, എന്തൊക്കെയാ കേൾക്കുന്നേ? എന്റെ മുരുക, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. രാമനാഥൻ പറഞ്ഞു, പ്രശ്നമായില്ല മോനെ, ഇനിയിപ്പോ അവൾ എവിടെയാന്ന് നീ അന്വേഷിച്ചില്ലേന്ന് ചോദിക്കുക. ഞാൻ ഒന്ന് രണ്ടും വട്ടം വിളിച്ചു, കിട്ടിയില്ല അച്ഛാന്ന് പറയണം. മോനെ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആകെപ്പാടെ ഞാൻ ചെയ്ത തെറ്റേത്, ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ് ഞാൻ ചെയ്തത്. അവനോടുള്ള സ്നേഹം ആദ്യം എനിക്ക് നഷ്ടപ്പെടുമെന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഞാനില്ലാതായി തീർന്നു. ഒരച്ഛൻ്റെ സ്നേഹം അവൻ്റെ മേലിൽ എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ഇഷിതയോട് പറഞ്ഞേ. ഞാൻ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു, അവളെ കൊണ്ട് മാപ്പ് പറയിക്കില്ല എന്നൊക്കെ പറയണം. രാമനാഥൻ പറഞ്ഞു, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലോ, എല്ലാം സംഭവിച്ചു പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. മഹേഷ് അകത്തേക്ക് അങ്ങോട്ട് സങ്കടപ്പെട്ട് കയറി പോവാണ്. ഈ സമയം ഭയങ്കര സന്തോഷത്തിലായിരുന്നു രചനയും ആകാശമൊക്കെ. രചനയ്ക്കും ആകാശിനും സന്തോഷം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദിയോട് പറഞ്ഞു, എടാ മോനെ ആദി, ഇന്ന് നീ ചെയ്തിരിക്കുന്ന ചെറിയ കാര്യമൊന്നും അല്ലെന്ന് പറയാം. നിന്റെ ഡാഡിക്കിട്ട് നല്ല പണി തന്നെയാ നീ കൊടുത്തേ, പിന്നെ ആ സ്ത്രീ കിട്ടുമെന്ന് പറയണം ആ ഇഷിതേന്ന് പറയുന്നവൾക്ക്. ഇത് കേട്ടതും രചന പറഞ്ഞു, അത് ശരിയാന്ന് പറയണം മോനെ, ഈ സന്തോഷം നമ്മൾ ആഘോഷിക്കും. നിനക്ക് വേണ്ടിയിട്ട് ഡാഡി ഒരു ഗിഫ്റ്റ് കരുതിയിട്ടുണ്ടെന്ന് പറയണം. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? അതൊക്കെയുണ്ട്, മോൻ്റെ മുറിയിലേക്ക് ചെല്ല്, അവിടെ രണ്ട് ലക്ഷം രൂപ വില വരുന്ന ഒരു ഫോൺ മേടിച്ചു വെച്ചിട്ടുണ്ട് ഡാഡി എന്ന് പറയണം. ഏ രണ്ട് ലക്ഷം രൂപയുടെ ഫോണോ? അതെ, മോൻ ചെല്ലാൻ പറയണം. മോൻ എപ്പോഴും എന്നോട് പറയാറില്ലായിരുന്നു ചോദിക്കണം. അത് കേട്ടതും ആദ്യം അങ്ങോട്ടേക്ക് ഓടുകയാണ്. ആ സമയം രചന ചോദിച്ചു, എന്താ മഹ എന്താ ആകാശ് ഇത്, ഇത്തരം വില കൂടിയ ഫോണൊക്കെ അവന് വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഏ അതൊക്കെ ശരിയാണെന്ന് ചോദിക്കുക. അവൻ പറയുന്ന സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്ത് അവനിങ്ങനെ വളർത്തി വഷളാക്കല്ലെന്ന് പറയണം. അതെ, നമുക്ക് അവൻ മാത്രമല്ലേ ഉള്ളൂ, അവൻ വേണം നമ്മളോടൊപ്പം, നമ്മളോടൊപ്പം നിൽക്കണമെങ്കിൽ അവന് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഇപ്പൊ നിന്നോട് അവന് ഭയങ്കര സ്നേഹമല്ലേ, എന്തുകൊണ്ടാ പറയുന്നെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രാ. ഒന്ന് വാങ്ങിച്ചു കൊടുക്കാതിരുന്നു നോക്ക്, അവൻ നമ്മളോട് ദേഷ്യമായിരിക്കും എന്ന് പറയണം. അവൻ നമ്മളെന്ന് നമ്മുടെ വരുതിക്ക് കൊണ്ടുവരണം. ഒരു കാരണവശാലും മഹേഷിന്റെ അടുത്തേക്ക് അവൻ പോലെന്ന് പറയണം. രചന പറഞ്ഞു, എനിക്കറിയാം എൻ്റെ മോനെക്കുറിച്ച്, അവൻ ഒരിടത്തേക്കും പോകത്തില്ല, എന്നോടൊപ്പം തന്നെ കാണും, എനിക്ക് ആ ഉറച്ച വിശ്വാസം ഉണ്ടെന്ന് പറയണം. അവൻ എൻ്റെ മോനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ആകെ പഴയ ടെൻഷൻ അടിച്ചിരിക്കുന്ന സ്വപ്നവല്ലി അടുത്ത് രാമനാഥൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇഷിത എങ്ങോട്ടേക്ക് പോയെന്ന് അറിയത്തില്ലോ എന്ന് പറയാ. ഒരു കാര്യം ചെയ്യ രാമ, രാമൻ ചെന്നിട്ട് അപ്പുറത്ത് ചെന്നിട്ട് ചോദിക്കാം, നൂറ് ചെന്നിട്ട് ചോദിക്കാം അവിടെ ഇഷിത വന്നിട്ടുണ്ടോന്ന്. അതെങ്ങനെയാ സ്വപ്നം ഞാൻ ചെന്ന് ചോദിക്കുന്നേ? അവിടെ ചെന്ന് കഴിയുമ്പത്തേന് അവിടെ ചെന്നിട്ടില്ലെന്ന് അറിഞ്ഞാൽ അവർക്ക് ടെൻഷൻ ആവൂലേ, എങ്ങോട്ട് പോയെന്ന് ഓർക്കില്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, പക്ഷെ ചോദിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ? ഇഷിത മിക്കവാറും വീട്ടിൽ കാണുമായിരിക്കും. രാമനൊന്ന് ചെല്ലാൻ പറയാണ്. അങ്ങനെ രാമനാഥൻ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം സ്വപ്നവല്ലി ദൈവത്തോട് പ്രാർത്ഥിക്കണം, എൻ്റെ ഭഗവാനെ അവിടെ കാണണേ, ഇഷിത മോൾക്ക് ഒരു ആപത്ത് സംഭവിക്കില്ല എന്നൊക്കെ. പിന്നീട് പ്രിയാമണി രാമ പ്രിയാമണി മാഷും കൂടെ സംസാരിക്കുകയാണ്. അപ്പം പ്രിയാമണി മാഷിനോട് പറഞ്ഞു, മാഷേ അതെ നാളെ കുടുംബക്ഷേത്രം വരെ ഒന്ന് പോണെന്ന് പറയണം. എന്തിനാ? എനിക്കവിടെ കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രിയാമണി പ്രിയാമണിക്ക് മാത്രമല്ല കുടുംബക്ഷേത്രമുള്ള, എനിക്കും കുടുംബക്ഷേത്രമൊക്കെ ഉണ്ട്, അങ്ങോട്ടേക്കൊന്ന് പോകുന്ന പോലെ ഒന്ന് പറയണം. അതൊക്കെ പോകാം മാഷേ, നമുക്ക് അധികം വൈകാതെ പോകാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇഷുവിനെയൊക്കെ കൂട്ടിക്കൊണ്ട് പോകാന്ന് പറയാം. അവളുടെ പേരിൽ ഒന്ന് രണ്ട് നേർച്ചകളൊക്കെ ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു പറയണം. ആ അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്യാം, നാളെ തന്നെ അങ്ങോട്ട് പോയേക്കാം എന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് രാമനാഥന്റെ വരവ്. രാമനാഥനെ കണ്ടത് മാഷ് ചോദിച്ചു, ആഹാ വാ കയറി വാന്നൊക്കെ പറഞ്ഞ് ഇരുത്തുവാണ്. ഹാ രാമനാഥനിട്ട് രണ്ടെണ്ണം തരാണ്ട് ഞാൻ ഇരിക്കുമായിരുന്നു പറയും. ഇത് കേട്ട രാമനാഥൻ ഞെട്ടി. ദൈവമേ, ഇഷിത വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് രാമനാഥൻ പറഞ്ഞു, അതെ സോറി കേട്ടോ, അങ്ങനെയൊക്കെ പറ്റിപ്പോയെന്ന് പറയണ. സോറി എന്തിന്? ഞാനേ വെറുതെ പറഞ്ഞാടാ, എനിക്ക് സന്തോഷമായൊരു ദിവസം എന്താണെന്നറിയാവോ? എത്ര നല്ലൊരു മരുമോനെ എനിക്ക് തന്നില്ലേ ഈ കുടുംബത്തിലേക്ക്. ആദ്യം ഇഷിതനെ ഞങ്ങൾക്ക് തരുമോന്ന് രാമനല്ലേ ചോദിച്ചേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണം. അവരുടെ ജീവിതം കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വെറുതെ തമാശ പറഞ്ഞല്ലേ, തൻ്റെ മനസ്സിലേ പറയാൻ വേണ്ടിട്ട്. ഇത് കേട്ടത് രാമനാഥൻ പറഞ്ഞു, ഒരു നിമിഷം ഞാൻ ഞെട്ടിപ്പോയെന്ന് പറയാം. പിന്നീട് ചോദിച്ചു, അല്ല എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നീക്കി? ഏ കുഴപ്പമൊന്നുമില്ല. അല്ല ഇവിടെയുള്ളവരൊക്കെ എന്തിയേ? സുമിത്ര മുറിയിലുണ്ടെന്ന് പറയണം. അല്ല ഇഷിത എന്തിയേ? ഇഷിത റൂമിലാണെന്ന് ചോദിക്കും. ഇഷിതയോ? ഇഷിത എവിടെയാ? നിന്റെ വീട്ടിലല്ലേ കണ്ടെന്ന് ചോദിക്കും. അയ്യോ അത് പിന്നെ പുറത്തു പോയിട്ട് വന്നാ, അപ്പൊ ഞാൻ കരുതി അവള് ഇങ്ങോട്ട് വന്ന് കാണുന്നു, ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. ഓ അങ്ങനെയാണല്ലേ, കാരണം അല്ലാതെ പറയാൻ പറ്റില്ലല്ലോ, ഒരു പക്ഷേ ഇഷിത വീട്ടിലുള്ളെന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. പിന്നീട് രാമനാഥനോട് പറഞ്ഞു, രാമൻ ഇങ്ങോട്ട് വന്നത് നന്നായി, ഒരു കാര്യം ഉണ്ടായിരുന്നു പറയാ. എന്താ? നാളെ ഇഷിതേനെ ഒന്ന് ക്ഷേത്രത്തിൽ വരെ വരണമെന്ന് പറയാം ഞങ്ങളുടെ കൂടെ. ക്ഷേത്രത്തിൽ അതെന്ത് പറ്റി? അവിടെ ചില നേർച്ചകളൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പൊ അത് കുടുംബക്ഷേത്രത്തിൽ പോവാനായിട്ടാ പ്രിയാമണിയുടെ. അപ്പൊ അങ്ങോട്ടേക്ക് വന്ന് പറയണമെന്ന് ഓർത്തിരുന്ന കൃത്യസമയത്ത് തന്നെ രാമൻ ഇങ്ങോട്ട് വന്നിട്ട് കുഴപ്പമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാമനാഥൻ ആകെപ്പാടെ ഞെട്ടലുണ്ട് ഉണ്ടായത്. രാമനാഥൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇഷിത വരും പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം പ്രിയാമണി പറഞ്ഞു, അല്ല അവള് വരുമല്ലോ അല്ലേന്ന് ചോദിക്കണം. എന്തിനാ വരാതിരിക്കുന്നേ, അവള് ഉറപ്പായിട്ടും വരും പ്രിയാമണി, നീ ധൈര്യമായിട്ട് ഇരിക്കാനൊക്കെ പറയാണ്. ഈ സമയം പ്രിയാമണി പറഞ്ഞു, എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല, പണ്ടായിരുന്നെങ്കിൽ എനിക്ക് സങ്കടമൊക്കെ വന്നേനെ ഇഷിതയുടെ കാര്യത്തിൽ, ഇപ്പോഴങ്ങനെയൊന്നുമില്ല, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ, പിന്നെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, അത് ശരിയാ എന്നൊക്കെ പറയണം. പിന്നീട് രചനയുടെ അടുത്തേക്ക് ആകാശ് വരുവാണ്. ആകാശ് വന്നിട്ട് പറഞ്ഞു, അവനുണ്ടല്ലോ മഹേഷ്, അവനിട്ട് ഒരു പണിയും കൂടെ കൊടുക്കണമെന്ന് പറയണം. എന്ത് പണി? അതൊക്കെ ഉണ്ടെന്ന് പറയണം. അവനെ അങ്ങനെ സൂയിച്ചങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, കണ്ടോ അവനിപ്പോ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും അവന്റെ ഭാര്യ പോയതില്ല, അവനെ ഒന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ നമ്പറിലേക്ക് ആകാശ് വിളിക്കുവാണ്. ആകാശ് വിളിച്ചു കഴിയുമ്പത്തിനും മഹേഷ് കോൾ എടുത്ത് എന്താണെന്ന് ചോദിക്കുകയാണ്. എടാ നീ ചത്തോ ശവമായോ, നിന്റെ ശവമടക്ക് കൂടണോ എന്നറിയാൻ വേണ്ടി ഞാൻ വിളിച്ചാന്ന് പറയണം. ഇത് കേട്ടത് മഹേഷൊന്നും മിണ്ടിയില്ല. നിന്റെ ഭാര്യ പോയല്ലോ, ഇനിയിപ്പൊ അവൾ എവിടെയെങ്കിലും പൊങ്ങുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അവൾക്ക് താങ്ങാൻ പറ്റുന്നതിലധികം സ്ട്രെയിനാ ഇപ്പൊ ഉണ്ടായിരിക്കുന്നേ. കാരണം വലിയ വലിയ സത്യങ്ങളൊക്കെ അല്ലേ അറിഞ്ഞിരിക്കുന്നത്. ഇത്രയും കാലം നീ മൂടി വെച്ച ആ വലിയ രഹസ്യമല്ലേ അറിഞ്ഞിരിക്കുന്നേ. അവൾക്ക് സഹിക്കാൻ പറ്റുവോടാന്ന് ചോദിക്കുക. ഇത് കേട്ടതും വല്ലാത്തൊരവസ്ഥയായിപ്പോയി മഹേഷിന്. നീ ഫോൺ വെക്കുമെന്ന് എനിക്കറിയാം, ഞാനിതൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ഫോൺ വെച്ചിട്ട് പോയിട്ട് ഞാൻ തിരുതിരാന്ന് വിളിച്ചോണ്ടിരിക്കും. എൻ്റെ സൈബർ ലോകത്തെ കുട്ടികളെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചോണ്ടേയിരിക്കും, നിനക്കൊരു സമാധാനം തരത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന മുഴുവൻ കേട്ടിട്ട് നീ ഫോൺ വെച്ചാൽ മതിയിടാന്ന് പറയാണ്. നീ ഇത്രയും കാലം അങ്ങോട്ട് സുഖിച്ചു വാണു, പക്ഷെ ഇനി നിന്റെ കഷ്ടകാലം ഇടാ വരാൻ പോന്നേ. ആദ്യനെ ഉപയോഗിച്ചായിരിക്കും ഞാൻ നിനക്കെതിരെ നീങ്ങുന്നേ. ശരിക്കും നീ ആദ്യയുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ടില്ല. നീ കണ്ടോ, അധികം വൈകാതെ തന്നെ നിന്റെ പതനം വന്ന് പറയാണ്. ഇനിയിപ്പൊ നിനക്ക് ഇഷിത ഡോക്ടർ നിന്നോടൊപ്പം കാണത്തില്ല, അവള് നിന്റെ അടുത്തേക്ക് വരാനും പോകുന്നില്ല. നീ അന്വേഷിച്ചാൽ പോലും അവള് വരത്തില്ലടാന്ന് പറയാണ്. അതിനുള്ള പണികളൊക്കെ ഞാൻ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് വല്ലാത്തൊരു ഞെട്ടലാണ്. മഹേഷിന് മനസ്സിലായി ഇവന് മനഃപൂർവ്വം ഇറങ്ങി തിരിച്ച് കളിക്കുക എന്നുള്ള കാര്യം. പിന്നീട് ആകാശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മോളുണ്ടല്ലോ, അധികം വൈകാതെ തന്നെ എൻ്റെ കസ്റ്റഡിയിലേക്ക് വരൂടാ. നിന്റെ മോനെ വെച്ചൊരു കളി കളിച്ച് അവളെ കൂടെ ഞാൻ ഇങ്ങോട്ട് എത്തിക്കും, നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുവാണ്. ഈ സമയം മഹേഷ് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലാതെ മഹേഷ് ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.